അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തി ഇവിടെ മത്സരിക്കുന്നത് ആ മത്സരത്തിൽ അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും എന്നോടൊപ്പം ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്തിന്റെ ഉടമയാണ് ശ്രീ എം ജി കമ്മൻ അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത് ആളുകൾ പൊതുവേ പറയുന്ന അടൂരിന് രണ്ട് എം എൽ എ എന്നുള്ള നിലയിൽ കാരണം അത്രമാത്രം അദ്ദേഹം വളരെ സ്ട്രെയിൻ എടുത്ത് ഈ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കാൻ പരിശ്രമിച്ച ആളായിരുന്നു ഒരു സാധാരണ നിലയിൽ ഒരു പൊതുപ്രവർത്തനോ രാഷ്ട്രീയ പ്രവർത്തനോ മത്സരിച്ച് തോറ്റാൽ പിന്നെ അങ്ങനെ നിൽക്കില്ല പക്ഷേ എം ജി കണ്ടതിനെ സമിതിത്തോളം അദ്ദേഹം ഈ അടൂരിലെ ഒരു സ്ഥിരം അംഗമാണ് എന്നുള്ള നിലയിൽ ഒരു എം എൽ എ പോലെ തന്നെ എല്ലാ മണ്ഡലത്തിൽ എല്ലാ വീട്ടിലും എല്ലാ പ്രദേശത്തും എല്ലാ ചടങ്ങുകളും അദ്ദേഹം നിറഞ്ഞു ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ഞാൻ ഓടിയെത്തുമ്പോൾ അദ്ദേഹം അവിടെ കൊണ്ടുവന്നുള്ളത് അത്രമാത്രം ഒരു നല്ല സാമൂഹ്യ പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനമായിരുന്നു അദ്ദേഹം മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഒരുപക്ഷെ ഇന്നത്തെ പൊതുപ്രവർത്തകർ കണ്ടുപഠിക്കേണ്ടതും കൂടിയാണ് കാര്യം ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അതെല്ലാം ഉള്ളിലൊതുക്കി പൊതുസമൂഹത്തിന് വേണ്ടി എത്രമാത്രം ആത്മാർത്ഥയോടുകൂടി നേതൃത്വപരമായി പ്രവർത്തിക്കാൻ കഴിയുമോ ആ പ്രവർത്തനം ഏറ്റെടുത്തു മുന്നോട്ടയാളാണ് അദ്ദേഹം അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ പെട്ടെന്ന് നമ്മളിന്ന് വേർപെട്ടി പിരിഞ്ഞു പോകുമെന്ന് ആരും പ്രതീക്ഷയല്ല ഒരിക്കൽ പോലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒരിക്കൽ പോലും ചിന്തിക്കാൻ പറ്റാത്ത ഒരു സന്ദർഭത്തിലാണ് അദ്ദേഹം ഇപ്പോൾ കടന്നു കാര്യം ഒരു പുതിയ തെരഞ്ഞെടുപ്പ് വരുന്നു ആ തിരഞ്ഞെടുപ്പത്തിൻ്റെ ഒരുക്കത്തിൽ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അദ്ദേഹം അപ്പോൾ തീർച്ചയായും അപ്രതീക്ഷിതമായി അദ്ദേഹം ഈ അടൂരിൽ നിന്ന് ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മാറിപ്പോയിരിക്കുകയാണ് എങ്കിലും അദ്ദേഹത്തിൻ്റെ ആ ഓർമ്മകൾ അടൂരിലെ എല്ലാ മനുഷ്യൻ്റെ മനസ്സിലുണ്ടോ എന്നെ സിനിമത്തോളം അദ്ദേഹം എനിക്കൊരു നല്ല സഹോദരനായിരുന്നു കാരണം തെരഞ്ഞെടുപ്പ് സമയത്ത് പോലും ഞങ്ങൾ തമ്മിൽ വ്യക്തിപരമായ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല നല്ല സൗഹൃദത്തോടുകൂടിയുള്ള മത്സരമായിരുന്നു ആ മത്സരങ്ങൾ പലപ്പോഴും പല സന്ദർഭങ്ങളും ഒരുമിച്ച് കാണുമ്പോൾ പരസ്പരം വിഷ് ചെയ്ത് ആ കുഞ്ചിരിച്ച് അഭിപ്രായം ചോദിച്ച് മുന്നോട്ട് വന്നൊരു നല്ല ഒരു സുഹൃത്തും സഹോദരനുമാണ് അദ്ദേഹത്തിൻ്റെ വേർപാട് വലിയ നഷ്ടവും വലിയ ദുഃഖവുമാണ് എന്നെ സ്ഥലത്തോളം ഉണ്ടായിട്ടുള്ളത്